പോളിംഗ് ദിനത്തിൽ തന്റെ പേരിൽ വന്ന ആത്മകഥയ്ക്ക് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയെന്ന് ആവർത്തിച്ച E P Jayarajan. D C ബുക്സുമായി ആ യാതൊരു കരാറുമില്ല. ആത്മകഥ താൻ സ്വന്തമാണ് എഴുതുന്നതെന്നും അത് പൂർത്തിയായിട്ടെന്നും ഇ പി വിശദീകരിച്ചു.
എൻ്റെ ആത്മകഥ ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിട്ടില്ല. ഇന്നലെ പത്തരക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം ഞാൻ ഒരാൾക്കും അതിൻ്റെ പ്രസാധന ചുമതല കൊടുത്തിട്ടില്ല. ഞാനാണ് എഴുതുന്നത്, ഞാനാണ് എഴുതുന്നത്. ഞാൻ എഴുതിക്കഴിഞ്ഞാൽ എൻ്റെ ഹാൻഡ് റൈറ്റ് വളരെ മെച്ചപ്പെട്ട ഹാൻഡ് റൈറ്റ് അല്ല, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എഴുതിക്കഴിഞ്ഞാൽ അത് ഒന്ന് തയ്യാറാക്കി വാചകശുദ്ധി വരുത്തി ഭാഷാശുദ്ധി വരുത്തി തയ്യാറാക്കാൻ ഒരു നല്ല എഴുത്ത് രംഗത്ത് പരിചയമുള്ള ഒരാളെ അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്. എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ എനിക്ക് അധികാരമുള്ളൂ. ഒരു ഡി സി ബുക്ക് ഒരു ഡി സി ബുക്കും ഒരു ഡി പിന്നെ ഞാൻ പ്രസിദ്ധീകരിക്കാൻ അധികാരപ്പെടുത്തിയിട്ടില്ല, ചുമതല കൊടുത്തിട്ടില്ല. പേജിൽ അതിൻ്റെ കവർ പേജ് പോലെ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ പുസ്തകം ഞാനറിയാതെ പ്രസിദ്ധീകരിക്കുക, എൻ്റെ പുസ്തകം ഞാനറിയാതെ പിന്നെ അതിൻ്റെ ചില ഭാഗങ്ങളെന്ന് പറഞ്ഞ് പറയുക. ഇവിടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയതല്ല.
അതേസമയം ഇ പിയുടെ ആത്മകഥാ വിവാദത്തിൽ ആത്മകഥാ വിവാദത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് പോലീസ്. കൂടുതൽ വിശദാംശങ്ങളുമായി ബിനോയ് കൃഷ്ണ ചേരുന്നുണ്ട്. ബിനോയ്, ഈ വലിയൊരു വിവാദം അത് ചെറുതായൊന്നുമല്ല, ഈ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പുകളെ പോലും ബാധിക്കുക എന്നത് പാർട്ടിക്കും വളരെ വ്യക്തമാണ്. ആ സാഹചര്യത്തിൽ പി സരിനെതിരെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ അത് മാറ്റി പറയുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ആത്മകഥയിൽ പരാമർശിച്ചിരുന്നു എന്ന് പറയുന്നതിനെയൊക്കെ മാറ്റി പറയിക്കാൻ തരത്തിൽ ഇ പി എന്ന് പാലക്കാട്ടേക്ക് കൊണ്ടുവരുന്നു. നേരത്തെ പ്രചരണത്തിനില്ല എന്ന് ഉറപ്പിച്ചിരുന്നയാളാണ് ഇ പി, ഇപ്പോൾ പാലക്കാട്ട് വന്നു. സരൺ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, ഉത്തമനായ ഒരു സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ പരാതി നൽകി, പോലീസിന് തന്നെ അത് പരാതി നൽകി. പക്ഷേ ആ പരാതിയിൽ ഡി സി ബുക്സിനെതിരെയോ മറ്റാരെക്കുറിച്ചോ പരാമർശമൊന്നുമില്ല, ഗൂഢാലോചനയുണ്ട് എന്ന് മാത്രം പറയുന്നു. അതിലൊരു പ്രാഥമിക അന്വേഷണം നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പോലീസും ഉത്തരവിടുന്നു എന്നതിൽ കവിഞ്ഞ് മറ്റെന്തെങ്കിലും ഉണ്ടോ?
ശാലിമ, ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ദിവസം വളരെ നാടകീയമായി ഇ പിയുടെ ആത്മകഥയിലെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ പുറത്തു വരുന്നു. അത് വളരെ ഉത്തരവാദിത്തത്തോടെ ഡി സി ബുക്സ് ആണ് അത് പ്രസിദ്ധീകരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് അവരുടെ പുസ്തകം പൂർണ്ണമായും രാവിലെ പത്ത് മുപ്പതിന് പ്രസിദ്ധീകരിക്കാൻ പോകുന്നുള്ള അറിയിപ്പ് കൊടുത്തത്. അതിന് പിന്നാലെ വിവാദങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് അത് ഒരിക്കൽ കൂടെ ഡി സി സ്ഥിരീകരിക്കുന്നു, പത്തരയ്ക്ക് തന്നെ ഞങ്ങളിത് പുറത്തുവിടുമെന്ന്. പിന്നാലെ സി പി എം കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ep jayarajan നേരിട്ട് തന്നെയോ എഴുത്തുകാരനെന്നുള്ള നിലയ്ക്ക് ഏതൊക്കെയോ തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുന്നു. അതിനുശേഷം ഇത് നീട്ടിവെക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. ഈ പുസ്തക പ്രകാശനം പ്രസാധനം നീട്ടിവെക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. പിന്നാലെ പ്രതിസന്ധിയിലായിട്ടുള്ള സി പി എമ്മും ഇ പി ജയരാജനും ചേർന്ന് ആ പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാൻ എന്തൊക്കെ ചെയ്യാം എന്ന് ആലോചിച്ചതിന്റെ ഫലമാണ് ഇത് എന്ന് വേണം കരുതാൻ. കാരണം യുക്തിക്ക് നിരക്കുന്ന ഒന്നല്ല ഈ പരാതിയും.
ഈ പറഞ്ഞ പുസ്തകത്തിന്റെ നീട്ടി പ്രസാധനം നീട്ടിവെക്കലും ഒക്കെ. ഈ പൊതുസമൂഹത്തിൽ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇതുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ, പൊതുസമൂഹത്തിൽ ഇത് സംബന്ധിച്ച് ഉയർന്ന അനുമാനങ്ങൾ, ഇതിനെയൊക്കെ മറികടക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായ ഒരു പരാതി കൊടുത്തു. സാങ്കേതികം എന്ന് പറയുന്നതിന് തന്നെ കാരണമുണ്ട്. പരാതിയിൽ എവിടെയും ആർക്കെതിരെയും പരാമർശമില്ല. ക്ഷമിക്കണം, ഗൂഢാലോചന നടന്നു എന്ന് മാത്രമാണ് പരാതിയിലുള്ളത്. ഡി സി ബുക്സിനെ പറ്റി ഒരു വരി പോലും അദ്ദേഹം പറയുന്നില്ല. ഡി സി അത് വിശദീകരിക്കട്ടെ എന്നൊക്കെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഇ പി ജയരാജൻ പറയുന്നുണ്ട്. വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നതിനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് D G P Kottayam S പിക്ക് ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ഒരു പ്രാഥമിക അന്വേഷണം, കേസ് എടുത്തുകൊണ്ടല്ല, കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വേണ്ടതുണ്ടെങ്കിൽ കേസെടുക്കാം എന്നുള്ളൊരു നിലപാടാണ്. ഇത് വളരെ സാങ്കേതികമായി മാത്രമേ നിലവിൽ കാണാനാകൂ. കാരണം തെരഞ്ഞെടുപ്പ് ഇരുപതിനാണ് നടക്കുന്നത്. അതുവരെ ഇത് ജെനുവിനാണ്, ഈ പരാതി ജെനുവിനാണ്, അന്വേഷണം ജെനുവിനാണ് എന്നൊക്കെ ഒരു ധാരണ ജനങ്ങളിൽ ഉണ്ടാകേണ്ടത് വളരെ പ്രധാനമാണ്. സ്വാഭാവികമായും ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് കേസ് എടുക്കാതെ അന്വേഷിക്കുന്നത്. പരാതി പോലും അത്തരത്തിലുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ കേസ് എടുക്കണമെങ്കിൽ ഇന്ന ആൾ, ഈ ആൾ ഗൂഢാലോചന നടത്തി എന്ന് പറയണം. ഇതിപ്പോ അങ്ങനെയല്ല. ഡി സി ബുക്സ് വളരെ ഉത്തരവാദിത്തത്തോടെ അവരുടെ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കും.
ഇപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഇ പി അങ്ങനെ ഒരു പരാതി നൽകുമ്പോൾ, ഒരു പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ സ്വാഭാവികം ഡി സി ബുക്സിലേക്ക് ഒരു അന്വേഷണം പോകേണ്ടതുണ്ടാവുമല്ലോ. കാരണം ഇത്തരത്തിലൊരു കവർ പേജ് ഉൾപ്പെടെ നാളെ പ്രസിദ്ധീകരിക്കുകയാണെന്നൊരു അറിയിപ്പ് നൽകിയിട്ടുണ്ട് ഡി സി ബുക്സ്.
തീർച്ചയായിട്ടും ഡി സി ബുക്സിൽ തന്നെ ആയിരിക്കും.
ഒപ്പം ആ ഇത് വിവാദമായ സാഹചര്യത്തിൽ ഇത് നീട്ടിവെച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അന്വേഷണം ഡി സിയിലേക്ക് പോകണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കറിയാ അറിയാവുന്ന ഒരു കാര്യം, നമ്മൾ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമുക്കറിയാവുന്ന ഒരു കാര്യം, പുസ്തക പ്രസിദ്ധീകരണം എന്ന് പറഞ്ഞാൽ അത് പല പല ഘട്ടങ്ങളുള്ള ഒന്നാണ്. ഒരു പുസ്തകം പൂർണ്ണമായും പ്രസിദ്ധീകരണ യോഗ്യമായി അതിന്റെ അച്ചടി കഴിഞ്ഞ് കവർ പേജ് ചെയ്ത് എല്ലാം കൃത്യമായി ഫോർമാലിറ്റീസ് എല്ലാം പൂർത്തീകരിച്ച് ഇനി ജനങ്ങളിലേക്ക് അത് എത്തുന്ന ഘട്ടം, ആ സമയത്തായിരിക്കും കൃത്യം പത്ത് മുപ്പതിന് പുസ്തകം പുറത്തുവിടും എന്നൊരു പബ്ലിഷിംഗ് ഹൗസ് പറയുക. അത് വെറുമൊരു പബ്ലിഷിംഗ് ഹൗസ് അല്ല, കഴിഞ്ഞ അൻപത് വർഷമായി കേരളത്തിന്റെ എഴുത്തു മേഖലയെ കാര്യമായി സ്വാധീനിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പബ്ലിഷിംഗ് ഹൗസാണ്. അവർ ഉത്തരവാദിത്തത്തോടെ പറയാണ് പത്ത് മുപ്പതിന് ഈ പുസ്തകം പ്രസിദ്ധീ പുറത്തേക്ക് വിടും. അതിന്റെ അർത്ഥം പൂർണ്ണ പുറംചട്ടയോടെ പൂർണ്ണ ഉള്ളടക്കത്തോടെ ഈ പുസ്തകം അവർ പ്രിന്റ് ചെയ്ത് തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ സാധിക്കുന്നത്. ആ യുക്തിയെ വെല്ലുവിളിക്കുന്നതാണ് നിലവിലുള്ള പരാതിയും നിലവിലുള്ള അന്വേഷണവും. സ്വാഭാവികമായും അന്വേഷണം ഡി സി ഡി സി ബുക്സിലേക്ക് തന്നെ ആവും ആവും നീളുക. അവരുമായി ഈ കാര്യങ്ങൾ സംസാരിക്കും. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഒരു ഗൂഢാലോചനയോ അത്തരം കാര്യങ്ങളോ അതിനകത്തുണ്ട് എന്ന് ഈ അന്വേഷണ സംഘത്തിന് തോന്നുന്ന പക്ഷം മാത്രമാണ് കേസിലേക്ക് പോവുക. നിലവിൽ തന്നെ ഒരു എഫ് I R ഇട്ട് കേസെടുത്ത് അന്വേഷിക്കാനും മാത്രം ഇതില്ല എന്നുള്ളത് കൊണ്ടാണ് ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ എസ് പിക്ക് നിർദ്ദേശം പോയിരിക്കുന്നത് ഇതിലൊരു പ്രാഥമിക അന്വേഷണം നടത്താൻ. കേസ് പോലും എടുത്തിട്ടില്ല എന്നത് തന്നെ വളരെ ദുർബലമാണ് ഈ നടപടികൾ എന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ശാലിമ.
ശരി ബിനോയ്, ഏതായാലും നിലവിലെ വിവാദങ്ങൾക്ക് ഒരു തടയിടാൻ പരാതി നൽകുകയല്ലാതെ മറ്റു മാർഗങ്ങൾ മുന്നിലില്ല എന്ന് വേണം കരുതാൻ. ഒപ്പം പി സരിനെ കുറിച്ച് ഈ ആത്മകഥയിലുള്ള പരാമർശങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ, മറ്റു മാർഗങ്ങളില്ലാതെ സരിനെ പുകഴ്ത്തി ആ, പാലക്കാട് പ്രചാരണത്തിനൊടുവിൽ എത്തേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ പാലക്കാട് എത്തേണ്ട ഒരു സാഹചര്യവും ഇ പിക്ക് ഉണ്ടായി എന്ന് വേണം കരുതാൻ. ഇതിൽ തുടർ നടപടികൾ എന്ത് ആണ് ഉണ്ടാവുക? ഇത്തരത്തിലൊരു പ്രാഥമികമായ അന്വേഷണത്തിനൊടുവിൽ ആ, ആർക്കെതിരെയാകും കേസ് എടുക്കുക? ഇതിലെ ഗൂഢാലോചന എന്നാണ് ഈ പരാതിയിൽ ഇപ്പോൾ ഇ പി ആരോപിക്കുന്നത്. ആ ആരോപണം എത്ര കണ്ട് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനാകും തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.